നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. വീട്ടുവളപ്പിൽ കണ്ടുവരുന്ന ചില സസ്യങ്ങളിൽ ഒന്നാണ് ബ്രഹ്മി. പരന്ന കൂടിയ ഈ സസ്യം പൊതുവെ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. എന്നാൽ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഏറെ നല്ലതാണ് ബ്രഹ്മി. ഇതിൻ്റെ ചില പ്രത്യേക രീതികളിൽ ഇത് ഉപയോഗിക്കുന്നത് ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. ശരീരത്തിന് പ്രതിരോധശേഷി, ഓർമ്മ, ബുദ്ധിശക്തി, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന്, മുടിയുടെ ആരോഗ്യത്തിന് എന്നിങ്ങനെ പലവിധ ഗുണങ്ങൾ ഒത്തുചേരുന്ന ഒന്നാണ് ബ്രഹ്മി. ബ്രഹ്മി ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആരോഗ്യ കാര്യങ്ങളിൽ എന്തെല്ലാം ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. ഉറക്ക പ്രശ്നങ്ങളുള്ളവർക്ക് നല്ലൊരു മരുന്നാണ് ബ്രഹ്മി. ബ്രഹ്മി കാൽപാദത്തിനടിയിൽ അരച്ചിടുന്നതും വെണ്ണ ചേർത്ത് നെറുകയിലിടുന്നതും ഉറക്കം വരാൻ വളരെ നല്ലതാണ്. ശരീരത്തിനെ ചെറുപ്പം നിലനിർത്തണമോ? ഇതിനെ പറ്റിയ ഒരു പരമ്പരാഗത മാർഗമാണ് ബ്രഹ്മി എന്ന ഈ ചെറിയ സസ്യം. ഇതരച്ച് പാലിൽ കലക്കി കഴിക്കുന്നത് തലമുടിയുടെ നര അകറ്റാൻ നല്ലതാണ്. ശരീരത്തിന് ചെറുപ്പം നിലനിർത്താൻ ഇത് നെയ്യിൽ വറുത്ത് പാല് കൂട്ടി കിടക്കാൻ നേരം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ബ്രഹ്മി നീര് കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ നിറം പോലും വർദ്ധിപ്പിക്കാൻ സാധിക്കും. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രഹ്മി. ദിവസവും രാവിലെ ബ്രഹ്മി നീര് കുടിക്കുന്നതും ഇത് പാലിലോ തേനിലോ കലർത്തി കഴിക്കുന്നതും തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറെ പ്രധാനമാണ്. ബ്രഹ്മിനീരും വെണ്ണയും കലർത്തി രാവിലെ ഭക്ഷണത്തിന് മുൻപായി കഴിക്കുന്നതും ബുദ്ധിക്കും ഓർമ്മശക്തിക്കും നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഗുണം നൽകുകയും ഇത് ചെയ്യും. ബ്രഹ്മിനീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും വളരെ മികച്ചതാണ്. ബ്രഹ്മി തണലിൽ വെച്ച് ഉണക്കിപ്പൊടിച്ച് 5 ഗ്രാം വീതം പാലിലോ തേനിലോ പതിവായി കഴിക്കുന്നത് ഓർമ്മക്കുറവിനുള്ള നല്ലൊരു മരുന്നാണ്. നാഡികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ബ്രഹ്മി ഉപയോഗിക്കുന്നു. അപസ്മാരം പോലുള്ള അവസ്ഥകൾക്കും ഇത് നല്ലതാണ്. പാലിൽ ചേർത്ത് കഴിക്കുന്നതും ഇതിൽ വയമ്പ് ചേർത്ത് കഴിക്കുന്നതുമെല്ലാം അപസ്മാരം പോലുള്ള അവസ്ഥകൾക്ക് പരിഹാരമാകും. പ്രമേഹത്തിന് നല്ലൊരു പരിഹാരം കൂടിയാണ് ബ്രഹ്മി. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾ ദിവസവും ബ്രഹ്മിനീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഈ വഴി തന്നെ സ്വീകരിക്കാം. മുടി വളർച്ചയുടെ കാര്യത്തിലാണ് നാം കൂടുതലായിട്ടും ബ്രഹ്മിയെ പരിചയപ്പെടുന്നത്. ഇത് കഴിക്കുന്നതും ഇതിട്ട എണ്ണ കാച്ചി തേക്കുന്നതും മുടിയിൽ അരച്ചിടുന്നതുമെല്ലാം ഏറെ നല്ലതാണ്. അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. മുടി വളരാനും കറുപ്പ് ലഭിക്കാനും മുടിയുടെ കൊഴിച്ചിൽ നിർത്തുവാനുമെല്ലാം ബ്രഹ്മി ഉപയോഗിക്കാം.
പല ചർമ്മരോഗങ്ങൾക്കും ഇത് ഒരു മരുന്നാണ്. എക്സിമ പോലുള്ള ചർമ്മരോഗങ്ങൾക്ക്, ചർമ്മത്തിലെ അലർജി എന്നിവയ്ക്കെല്ലാം ഇത് അരച്ചിടുന്നത് ഏറെ ഗുണം ചെയ്യും. ഗർഭിണികൾ ബ്രഹ്മി കഴിക്കുന്നത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്, പ്രത്യേകിച്ചും തലച്ചോറിൻ്റെ വികാസത്തിന്. ഇത് പണ്ടുകാലം മുതലേ ചെയ്തു വന്നിരുന്നൊരു ആരോഗ്യ സംരക്ഷണ വഴി കൂടിയാണ്. വാസ്തുപ്രകാരവും ബ്രഹ്മിക്ക് സാധ്യതയുണ്ട്. ബ്രഹ്മി വീട്ടിൽ വളർത്തുന്നത് നല്ലതാണെന്നാണ് വാസ്തുപ്രകാരം പറയുന്നത്. വീടുകളിൽ ഇത് നടുന്ന വീടുകളിലെ കുട്ടികൾക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാകുമെന്നും വാസ്തു പറയുന്നു. രക്തം ശുദ്ധീകരിക്കുന്നതിനും രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം മികച്ച ഒന്നാണ് ബ്രഹ്മി. അതുവഴി തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇതേറെ സഹായിക്കും. ഇനി കണ്ഠശുദ്ധി വരുത്തുന്നതിനും ബ്രഹ്മി ഉപയോഗിക്കാറുണ്ട്. നിത്യവും ബ്രഹ്മി നീരെടുത്ത് രാവിലെ കൽക്കണ്ടം അതിൽ ചേർത്ത് കഴിച്ചാൽ ശബ്ദശുദ്ധി വരും. അതുപോലെ തന്നെ വിക്കു മാറാനും അപസ്മാരം മാറാനും ഉന്മാദം മാറാനും രാവിലെ ഇത് പാലിൽ കാച്ചി കഴിക്കുന്നത് നല്ലതാണ്. ബ്രഹ്മയുടെ ഇല ഉണക്കിപ്പൊടിച്ച ചൂർണം നിത്യവും പാലിൽ ചേർത്ത് കഴിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതുപോലെ മാനസിക രോഗങ്ങളിലും ഈ ഔഷധം വളരെ ഫലപ്രദമാണ്. ബ്രഹ്മിയുടെ സ്വരസം 5 മുതൽ 10 മില്ലി വരെ സമം നെയ്യോ അതോ നവനീതമോ ചേർത്ത് നിത്യം സേവിച്ചാൽ ബാലകരിൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുമെന്ന് നിശ്ചയമാണ്. ബ്രഹ്മി, വയമ്പ്, ആടലോടകം, വാൽമുളക്, കടുക്ക ഇവയുടെ കഷായം തേൻ ചേർത്ത് സേവിച്ചാൽ ശബ്ദം തെളിഞ്ഞു വരും. ശബ്ദത്തിൻ്റെ സൗകുമാര്യമേറുകയും സംഗീതോപാസകർക്ക് ഒരു അനുഗ്രഹമാണ് ഈ ഔഷധി. ബ്രഹ്മിയില നിഴലിൽ ഉണക്കിപ്പൊടിച്ചെടുത്ത ചൂർണം ദിവസവും 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഈ ചൂർണം വെള്ളത്തിൽ തിളപ്പിച്ച് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് സിറപ്പായും ഉപയോഗിക്കാം. ദേഹകാന്തി ലഭിക്കാനും ഓർമ്മശക്തി വർദ്ധിക്കാനും ഇത് നല്ലൊരു വഴി കൂടിയാണ്. ജന്മനാ മഞ്ഞപ്പിത്തമുള്ള കുട്ടികൾക്ക് ബ്രഹ്മിയില ഉണക്കിപ്പൊടിച്ച് പാലിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വിധിവൈപരീതം കൊണ്ടൊക്കെ ജന്മനാ കൈകാലുകൾ മുരടിച്ച് വളർച്ചയില്ലാതെ ബുദ്ധി വളർച്ചയില്ലാത്ത കുട്ടികൾക്ക് ബ്രഹ്മിയില ഉണക്കിപ്പൊടിച്ച് പാലിൽ ചേർത്ത് നിത്യം സേവിപ്പിക്കുന്നത് ഇത്തരം അവസ്ഥകളിൽ അതീവ ഫലപ്രദമായ ഒന്നാണ്. അപക്വമായ വ്രണങ്ങളിൽ ബ്രഹ്മി അരച്ചു പുരട്ടിയാൽ വ്രണം വേഗം പഴുത്ത് പൊട്ടുന്നത് കാണാം. ബ്രഹ്മി സമൂലം നന്നായി അരച്ചെടുത്ത് ചൂടാക്കിയ പാത്രത്തിലിട്ട് അല്പസമയം ചൂടാക്കി നെഞ്ചിൽ പുരട്ടിയാൽ കുട്ടികളിലെ വിട്ടുമാറാത്ത ചുമയും ആസ്മയും ശമിക്കും. വയറ്റിൽ അൾസർ ഉള്ളവരും വളരെ പെട്ടെന്ന് ക്ഷോഭിക്കുന്ന സെൻസിറ്റീവായ ഉദര അവസ്ഥ ഉള്ളവരും ബ്രഹ്മി നേരിട്ട് ഉപയോഗിച്ചാൽ ചിലപ്പോൾ വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം അവസ്ഥകളിൽ ഉള്ളവർ വൈദ്യോപദേശം അനുസരിച്ച് മാത്രമേ ബ്രഹ്മി ഉപയോഗിക്കാൻ പാടുള്ളൂ. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.